റൈഡിംഗ് റിപ്പോർട്ടർ ഇന്ന് ആദ്യം പോകുന്നത് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് നഗരത്തിലെ നടപ്പാതകൾ യഥാർത്ഥത്തിൽ നടപ്പാതകളോ അതോ ചതിക്കുഴികളോ എന്ന ചോദ്യം നാട്ടുകാരിൽ നിന്ന് യാത്രക്കാരിൽ നിന്നുണ്ടാവുന്നു. നടപ്പാതകളിൽ സ്ലാബുകളില്ലാത്തതും ഉള്ളവ ഇളകി മാറിയതും കാരണം അപകടം പതിയിരിപ്പുണ്ട്. വാഹനങ്ങൾ നടപ്പാതയിൽ പാർക്ക് ചെയ്യുന്നതും കാൽനട യാത്രക്കാർക്ക് ദുരിതമാവുകയാണ്. കോഴിക്കോട് നിന്നും സമീർ സി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം ആദ്യം.
അനുദിനം വളരുന്ന കോഴിക്കോട് നഗരത്തിൽ ഈ പറയുന്നത് പോലെ കാൽനട യാത്രക്കാർ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഇന്നത്തെ റൈഡിംഗ് റിപ്പോർട്ടറിൽ നമ്മൾ അതാണ് പരിശോധിക്കുന്നത്. നമുക്ക് തിരക്കേറിയ ഇടങ്ങളിലേക്ക് പോകാം. ആ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. നടപ്പാതകളിൽ കാൽനട യാത്രക്കാർക്ക് ദുരിതം തന്നെ. സ്ലാബുകൾ ഇളകി മാറിയതാണ് പ്രധാന പ്രശ്നം. കൂടാതെ കച്ചവടക്കാരുടെ കയ്യേറ്റങ്ങളും കേബിൾ കുരുക്കും കൂടിയാകുമ്പോൾ കാൽനട യാത്ര ദുഷ്കരം തന്നെ. തിരക്കേറിയ പലയിടങ്ങളിലും നടപ്പാതകൾ ശോച്യാവസ്ഥയിലാണ്. നടപ്പാതയിൽ വിരിച്ച കോൺക്രീറ്റ് കട്ടകൾ പലയിടത്തും തകർന്നിട്ടുണ്ട്. സ്ലാബുകൾ തകർന്നുള്ള അപകടങ്ങൾ തുടർക്കഥ.
ഓ ഡെയിലി ഒരു വണ്ടി എന്നെങ്കിലും ഇവിടെ വീഴും. ഞങ്ങളെ കണ്ണിന് മുമ്പ് കാണുമ്പോൾ ഞങ്ങൾ ബേജാറായി പോവുക. കാരണം ഞങ്ങൾ തന്നെ എടുത്തുകൊണ്ടാ പായണ്ടേ. പിന്നെ വെച്ചാൽ ഈ റോഡിൻ്റെ ഈ സ്മെല്ലുള്ളതിനെ കൊണ്ട് ആൾക്കാരും കൂടെ കയറാനും മടിക്കുക ഷോപ്പിലേക്കൊക്കെ. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരാതി ഇത് പരിഹാരം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കോർപ്പറേഷനിൽ പരാതി കൊടുത്തിരുന്നു, പിന്നെ കൗൺസിലർക്ക് കൊടുത്തിരുന്നു, പിന്നെ കളക്ടറെ ആപ്പിൽ പരാതി കൊടുത്തു, മന്ത്രിൻ്റെ ആപ്പിൽ ഞങ്ങൾ പരാതി അയച്ചിരുന്നു. എന്നിട്ടും യാതൊരു മറുപടിയില്ല.
ആൾനൂഴികളുടെ മൂടികൾ തെന്നിത്തെറിച്ചുള്ള അപകട സാധ്യത വേറെയുമുണ്ട്. കഴിഞ്ഞ ദിവസം നഗരത്തിലെ നടപ്പാതയിലെ ആൾനൂഴിയിൽ വീണ് യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു.
ഇത് മഴയൊക്കെ വരുന്ന സമയത്ത് വെള്ളം നിറഞ്ഞു നിൽക്കും. അപ്പം ഇവിടെ തെന്നി വീകുന്നോലുണ്ട്, കുഴിയിൽ പെടുന്നോലുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണിത്. ഇത് കാരണം നടന്നു പോകാനൊക്കെ സ്കൂൾ കുട്ടികളായാലും എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ട് തന്നെയാണല്ലോ.
ഇത് കുറേ കാലമായി ഞാനിപ്പോൾ ഇതിൽ ഇങ്ങനെ ഇടയ്ക്ക് വർക്കിനൊക്കെ പോകുമ്പോൾ ഇതിലാണ് പോവുക. പിന്നെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഒരു പെണ്ണുങ്ങൾ ഇവിടെ വീണിട്ട് ഞാനവിടെ കയ്യൊക്കെ പിടിച്ച് എഴുന്നേൽപ്പിച്ച്. പിന്നെ ഇനിയിപ്പോൾ വെള്ളം വന്നു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഈ ഹൈറ്റിൽ വെള്ളമാണ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് വീണിട്ട് മെഡിക്കൽ കോളേജിലൊക്കെ ആംബുലൻസിലിട്ട് കൊണ്ടുപോയത്. എന്നാലും ആരും ശ്രദ്ധിക്കില്ല. ആരാ ശ്രദ്ധിക്കുന്നത്? ഒരു കുട്ടികളും ശ്രദ്ധിക്കില്ല. ഇങ്ങനെ നടന്നു പോകും. പിറ്റേന്ന് ഇതേമാതിരി തന്നെ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതന്നെ അവസ്ഥ ഇവിടെ തന്നെ.
ഓടകളുടെ മുകളിൽ കോൺക്രീറ്റ് സ്ലാബ് വിരിച്ചാണ് പലയിടത്തും നടപ്പാത. തകരാറുകൾ അപ്പപ്പോൾ പരിഹരിക്കാത്തതാണ് പ്രശ്നം ഗുരുതരമാക്കുന്നത്. നടപ്പാത തടസ്സപ്പെടുത്തിയാണ് വൈദ്യുതി ട്രാൻസ്ഫോർമറുകളും ഇരുമ്പ് പൈപ്പുകളും സ്ഥാപിച്ചിട്ടുള്ളത്. ചില ടെലിഫോൺ തൂണുകളിലും വൈദ്യുതി തൂണുകളിലും കേബിളുകൾ കുരുങ്ങിക്കിടക്കുന്നതും ഭീഷണിയാണ്.
കാരണം ഏത് ഓവാരം നോക്കിയാലും പൊട്ടിക്കിടക്കും. ഇപ്പം മാവ് റോഡ് ഭാഗത്താണെങ്കിലും ഈ ബൈ ബാങ്ക് റോഡ് ഭാഗത്താണ് ഈ കണ്ട വയറ് തടഞ്ഞ് എത്ര കുട്ടികളാണ് വീണ് പോണത് അറിയോ? ഒരുപാട് കുട്ടികൾ വീണ് പോണ സ്ഥലമാണ് ഈ റൂട്ട്. ഒരുപാട് കോളേജുകളും ഹോസ്പിറ്റലും പോണ വഴികളാണ്. ഇതൊക്കെ വളരെ മോശം കൊണ്ടാണ് പോണത് ഇവിടെ.
നഗരത്തിൽ ഏറ്റവും തിരക്കേറിയ ഇടങ്ങളിൽ ഒന്നാണ് പാളയം. മാർക്കറ്റും ബസ് സ്റ്റാൻഡും ഉൾപ്പെടുന്ന പാളയത്ത് ദിനംപ്രതി ആയിരക്കണക്കിന് പേരാണ് എത്തുന്നത്. ഇവിടെ എത്തുന്ന കാൽനട യാത്രക്കാർക്കും ദുരിതം ഇരട്ടിയാണ്. പാളയത്ത് നടപ്പാത കയ്യേറിയാണ് ചില പെട്ടിക്കടകൾ പ്രവർത്തിക്കുന്നത്. പാളയം പച്ചക്കറി മാർക്കറ്റിന് സമീപം ചില ഉന്തുവണ്ടികളും പഴം, പച്ചക്കറി എന്നിവയുടെ പെട്ടികളും നടപ്പാതയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പുതിയ സ്റ്റാൻഡിന് സമീപം നടപ്പാത കയ്യേറി ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുമുണ്ട്.
കംപ്ലീറ്റ് ടൂ വീലർ റോട്ടുമ്മലാണ്. അതേപോലെ തന്നെ കച്ചവടക്കാർ രാവിലെയൊക്കെയാണെങ്കിൽ അങ്ങോട്ട് അടുക്കാൻ കഴിയില്ല, പൂക്കച്ചവടക്കാരെ തിരക്കാണ്. എല്ലാവരും കൊട്ടയും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേറെ കൊട്ട തന്നെയല്ല, ഒരു ഇരിക്കാനുള്ള സ്റ്റൂള്, അത് കഴിഞ്ഞിട്ട് ഭയങ്കര കൊട കൊട വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ആൾക്ക് നടക്കാനും പറ്റില്ല, ക്രോസ് ചെയ്യാൻ വരെ പറ്റാത്തൊരവസ്ഥയാണ്. തിങ്ങി തിരങ്ങിയ ഒരു തിക്കും തിരക്കുള്ള ഒരു അങ്ങാടിയാണ് നമ്മളെ ഈ പാളയം മാർക്കറ്റ്.
വൈദ്യുത തൂണുകളിലും മറ്റും സ്ഥാപിക്കുന്ന അനധികൃത ബാനറുകളും ഫ്ലെക്സുകളുമാണ് മറ്റൊരു വെല്ലുവിളി. പരിപാടികൾ കഴിഞ്ഞാലും ഇവ നീക്കം ചെയ്യാത്തത് അപകടഭീതി വർദ്ധിപ്പിക്കുന്നു. നഗരത്തിലെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലം എത്താറായി. മാത്രമല്ല വിദ്യാലയങ്ങൾ തുറക്കുന്നതോടെ തിരക്കേറുകയുമാണ്. കോഴിക്കോട് നിന്ന് ഹരികൃഷ്ണനും മുനീഫ് തിരൂരിനുമൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.